Welcome back everyone. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തമിഴ്‌നാട് പോലീസ് മ്യൂസിയത്തിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് കാണിച്ചു തരാം.
ഈ മ്യൂസിയം തൊട്ട് ചാരിയിട്ട് തന്നെയാണ് തമിഴ്‌നാട് പോലീസിൻ്റെ സ്റ്റേഷൻ ഉള്ളത് കേട്ടോ. അതാണ് ആ വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നത്. പിന്നെ ഇതാണ് എൻട്രൻസിൻ്റെ ഭാഗം. ഇവിടെ നേരെ മുന്നോട്ട് പോകാം. പിന്നെ വന്നിട്ട് എൻട്രൻസിന് 10 രൂപ കേട്ടോ ഇവിടെ ചാർജ് ആക്കണേ, പെർ ഹെഡ് 10 രൂപ.
ഇവിടെ പഴയ ബുള്ളറ്റുകളൊക്കെ ഉണ്ട്. ഇവരന്ന് യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ ചുമരിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കൊളീഗാണ്, കണ്ണൂരത്തെ സ്വന്തം റപ്പ്. ഇവരൊക്കെ കൂടുതലായിട്ട് പരിചയപ്പെടുത്തട്ടോ. ഇതിവിടെ ഓരോന്ന് കാണിച്ചു തരാം. Coastal security.
പിന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കണ്ടില്ലേ, കോസ്റ്റ്യൂം പഴയ മദ്രാസ് പോലീസിൻ്റെ കോസ്റ്റ്യൂമിലുള്ള ഡമ്മീസ് ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ അതാ നേരെ കാണുന്ന ഒരു കടുവനാണ്, ചില്ലൻകൂട്ടിലൊരു കടുവ. പിന്നെ ഇതിനകത്തുള്ള എന്താ വെച്ചാൽ പഴയകാല സമരങ്ങളും അതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററികൾ മാത്രമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ അകത്തോട്ട് ഒരുപാടുണ്ട് കാണാൻ. ഇവിടെയൊക്കെ കണ്ടില്ലേ ഓരോ ഡമ്മീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവരെ തമിഴ്നാടിൻ്റെ പോലീസിൻ്റെ കോസ്റ്റ്യൂമിൽ. പിന്നെ ഇതാണ് അവരുടെ കമ്മീഷണറുടെ ഓഫീസ്, അതായത് ഫസ്റ്റ് കമ്മീഷണറുടെ ഓഫീസ് അവർ തമിഴ്നാടിൻ്റെ ആദ്യകാല കമ്മീഷണർ ഓഫീസാണ് ഇത് കിടക്കുന്നത്. ഈ ചുമരിൽ കിടക്കുന്ന ഒരു തോക്കിന് ഒരു ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന സെക്കൻഡ് പേഴ്സൺ അവർ യൂസ് ചെയ്തതാണ് മിസ്റ്റർ ദൊരം IPS. അവർ അവരെക്കുറിച്ച് അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെത്തിയപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ട് സ്പീച്ച്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മളിപ്പോൾ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുന്ന മ്യൂസിയത്തിൻ്റെ മിനിയേച്ചർ വെർഷനാണ്. പിന്നെ അപ്സ്റ്റെയറിലാണ് ഒരുപാട് കാര്യങ്ങൾ കാണാനുള്ളതെന്ന് ഒരു താഴെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ കയറുന്നതിൻ്റെ ഇടയിൽ കണ്ടൊരു കാര്യം കേട്ടോ, ഫസ്റ്റ് വുമൺ സബ് ഇൻസ്പെക്ടർ 1973 ഉഷാറാണി. ഇവരെ ഫസ്റ്റ് ലേഡി ഇൻസ്പെക്ടറാണ്. ഇനി അപ്സ്റ്റെയറിലും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, അതും കൂടി കാണിച്ചു തരാം വരി.
ഇവിടെ വന്നപ്പോഴൊരു കാര്യം കണ്ടു, 100 വർഷം മുമ്പുള്ളൊരു ക്യാമറയാണ് ഈ കിടക്കണേ. എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഈ മ്യൂസിയത്തിലെ പോലീസ് വെപ്പൺസ് ആണ് ഈ കാണിക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ AK-47 ഒക്കെ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല കേട്ടോ. നേരിട്ട് കാണാൻ പറ്റിയ AK-47. ഇത് കണ്ട, ഇത് കത്തിത്തോക്ക് എന്ന് പറയും. ഉണ്ട കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യുമ്പോൾ അത് നൈഫ് ഇട്ടാണ്ട് എല്ലാവരെയും ആക്രമിക്കുന്ന ടൈപ്പാണ് കത്തിത്തോക്ക്. പിന്നെ ഇവിടെ സിവിലിയൻ ഗൺസ് ഉണ്ട്, അത് ഒരുപാടുണ്ട്, പല മോഡൽസും കാര്യങ്ങളും. അത് ശരിക്കും എണ്ണിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ കാണിച്ചു കൊടുക്കാം. ഒന്ന് നല്ല മസിൽ ലോഡ് ഓൾഡ് മോഡൽ ഗൺ, രണ്ട് 12 bore SBBL gun, single barrel ഗണ്ണാ.
ഇത് ആദ്യകാല പോലീസിൻ്റെ വാളുകളാണ്. പിന്നെ ഇതവരെ മ്യൂസിക് ട്രൂപ്പിൻ്റെ വിവരങ്ങളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ആ കാണുന്ന പുലിത്തോല് ഒറിജിനലാട്ടാ, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒറിജിനൽ തന്നെയാണത്. ഈ ഒരു മെഷീന് ഒരു കള്ളനോട്ട് കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ കയ്യിൽ നിന്ന് പൊക്കിയതാണ്. അതായത് അയാൾ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്ത മെഷീനാണത്, കള്ളനോട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. അതോടെ തന്നെ പൊക്കി ആ മെഷീനും ഇവിടെ എത്തി. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഫുള്ള് ബോംബുകൾ എങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബോംബ്സ് ഉണ്ടാക്കിയതിൻ്റെതാണ്. പിന്നെ മൈൻസിൻ്റെ കുറേ മോഡൽസ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ബോംബ് സെർച്ച് എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളാണ്. പല ടൈപ്സ് ഉണ്ട്, ക്യാമറ രൂപത്തിലുണ്ട്. ഇവിടെ 10 രൂപ കൊടുത്ത് കയറിയാലും വെർത്താണ്. കാരണം ആവശ്യത്തിന് നമുക്ക് കാണാനും അനുഭവിച്ചറിയാനും കാര്യങ്ങളും ഒരുപാടുണ്ട്. പിന്നെ ഇത് അവരെ ഒരു ലൈബ്രറിയാണ്. ഇവരെ പഴയകാല പോലീസിൻ്റെ ഹിസ്റ്ററി, അവരെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ബുക്സും കാര്യങ്ങളുണ്ട്. ഇത് പിന്നെ 10 രൂപ കൊടുത്താൽ ഇതിനകത്ത് കയറി ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും അവിടെ അറ്റം പോയതല്ലേ, നമ്മളും കയറി ഫോട്ടോ എടുത്താണ്. പിന്നെ തൊട്ടപ്പുറത്തെ ക്യാബിനിൽ ഫുള്ള് ഹിസ്റ്ററികളാണ്, പോലീസിൻ്റെ വിജയങ്ങളും എതിരെ നടന്ന സമരങ്ങളും അതിനെക്കുറിച്ചുള്ളത്. വീരപ്പൻ്റെ ഹിസ്റ്ററിയൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. വീരപ്പൻ്റെ ഒറിജിനൽ പേര് കൂസെ മുനിസ്വാമി വീരപ്പൻ എന്നാണ് ആളുടെ. നെക്സ്റ്റ് ക്യാമ്പിൽ ചെന്നപ്പോൾ ബോംബ് സ്ക്വാഡിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ ഫുള്ളായിട്ടുള്ളത്. അവിടെ ബോംബ് ഡിറ്റക്ട് ചെയ്യുന്ന മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയകാല മെഷീൻസാണ്. ഇപ്പോൾ ഏറ്റവും ടെക്നോളജി കൂടിയതും അവിടെ ഡിസ്പ്ലേ കഴിച്ചിട്ടുണ്ട്. ഇത് അവർക്ക് കിട്ടിയ കപ്പുകളൊക്കെയാണ്. നമ്മൾ ഇതും കൂടെ കണ്ടിട്ട് പുറത്തിറങ്ങി. തൊട്ടടുത്ത് തന്നെ ഗവൺമെൻറ്റിൻ്റെ വേറൊരു മ്യൂസിയം കൂടെ ഉണ്ട്, അവിടെ കൂടെ കാണാനുണ്ട്. അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം.